ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ഓഗസ്റ്റ് പതിനഞ്ചിന് നിലവിൽ വന്ന ഇന്ത്യയുടെ ദേശീയ ബഹിരാകാശ സ്ഥാപനമാണ് I S R O, Indian Space Research Organisation. Bangalore ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഇസ്രോയുടെ പ്രധാന ലക്ഷ്യങ്ങൾ ബഹിരാകാശ ശാസ്ത്ര സാങ്കേതിക വിദ്യ വികസിപ്പിച്ച് രാജ്യത്തിന്റെ വികസനത്തിന് ഉപയോഗിക്കുക എന്നതാണ്. വി നാരായണൻ ആണ് ഇസ്രോയുടെ ഇപ്പോഴത്തെ ചെയർമാൻ. കുറഞ്ഞ ചെലവിൽ ബഹിരാകാശ ദൗത്യങ്ങൾ വിജയകരമായി പൂർത്തിയാക്കാൻ കഴിയുന്നു എന്നതാണ് I S ആർഒയുടെ ഒരു പ്രത്യേകത. വിക്രം സാരാഭായ് എന്ന അതുല്യ പ്രതിഭയാണ് ഈ ബഹിരാകാശ ഗവേഷണ പ്രസ്ഥാനത്തിന് അടിത്തറയിട്ടത്. അന്നത്തെ സർക്കാർ ബഹിരാകാശ ഗവേഷണങ്ങളെക്കുറിച്ച് പഠിക്കാനായി ആണവോർജ വകുപ്പിനെ ചുമതലപ്പെടുത്തിയിരുന്നു. അതിന്റെ ഫലമായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ തുമ്പയിൽ ഇൻകോസ്പാർ രൂപം കൊണ്ടു. ഇതിനുശേഷം വിക്രം സാരാഭായ് I S ആർഒയ്ക്ക് തുടക്കമിട്ടു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ വിക്ഷേപിച്ച ആര്യഭട്ടയാണ് ഇന്ത്യയുടെ ആദ്യത്തെ ബഹിരാകാശ ദൗത്യം. എക്സ്റേ ജ്യോതിശാസ്ത്രം, എയറോനോമിക്സ്, സോളാർ ഫിസിക്സ് എന്നിവയിൽ പരീക്ഷണങ്ങൾ നടത്താനായിരുന്നു ആര്യഭട്ട വിക്ഷേപിച്ചത്. I S ആർഒയുടെ ആദ്യത്തെ ചാന്ദ്രദൗത്യമായിരുന്നു രണ്ടായിരത്തി എട്ടിൽ വിക്ഷേപിച്ച ചന്ദ്രയാൻ വൺ. ചന്ദ്രനെക്കുറിച്ചുള്ള പഠനത്തിനായാണ് ചന്ദ്രയാൻ വൺ വിക്ഷേപിച്ചത്. രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഇരുപത്തിരണ്ടിനാണ് ചന്ദ്രയാൻ വിക്ഷേപണം നടന്നത്. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നായിരുന്നു I S ആർഒയുടെ ആദ്യ ചാന്ദ്ര ദൗത്യവാഹനം വിക്ഷേപിച്ചത്. ചന്ദ്രയാൻ വണ്ണിന്റെ പ്രഥമ ലക്ഷ്യം ചന്ദ്രന്റെ ഉപരിതലത്തിലെ രാസമൂലക ഭൗമശാസ്ത്രപരമായ പ്രത്യേകതകളെ വളരെ കൃത്യമായി പഠിക്കുക എന്നതായിരുന്നു. പത്ത് മാസത്തെ പ്രവർത്തനത്തിന് ശേഷം ചന്ദ്രയാൻ വൺ എന്ന ഉപഗ്രഹത്തിന്റെ ഭൂമിയുമായുള്ള ബന്ധം നിലച്ചു. എന്നാൽ ചന്ദ്രനിൽ മുമ്പ് കരുതിയിരുന്നതിനേക്കാളും ജലത്തിന്റെ സാന്നിധ്യമുണ്ടെന്ന സുപ്രധാന കണ്ടെത്തലിന് ഈ വിക്ഷേപണം കാരണമായി. രണ്ടായിരത്തി പതിമൂന്ന് നവംബർ അഞ്ചിന് വിക്ഷേപിച്ച മംഗൾയാൻ രണ്ടായിരത്തി പതിനാല് സെപ്റ്റംബർ ഇരുപത്തിനാലിന് ചൊവ്വയുടെ ഭ്രമണപഥത്തിലെത്തി. ചൊവ്വ ദൗത്യം നടത്തുന്ന അഞ്ചാമത്തെ രാജ്യമായി ഇന്ത്യ. ചൊവ്വയുടെ ഉപരിതലത്തിലെ ധാതു സമ്പത്തിനെ കുറിച്ചും അന്തരീക്ഷത്തെക്കുറിച്ചും പഠിക്കുകയായിരുന്നു മംഗൾയാൻ എന്ന ഈ ദൗത്യത്തിന്റെ ലക്ഷ്യങ്ങൾ. ചന്ദ്രനിൽ വിജയകരമായ ഒരു സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ ഇന്ത്യയുടെ ചന്ദ്ര പര്യവേഷണ ദൗത്യമായിരുന്നു ചന്ദ്രയാൻ മൂന്ന്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിന് ശ്രീഹരിക്കോട്ടയിൽ നിന്നാണ് ചന്ദ്രയാൻ മൂന്ന് വിക്ഷേപിച്ചത്. ഓഗസ്റ്റ് അഞ്ചിന് പേടകം ചന്ദ്രന്റെ ഭ്രമണപഥത്തിലെത്തി. ബഹിരാകാശത്തിലേക്കുള്ള ഇന്ത്യയുടെ ആദ്യത്തെ മനുഷ്യ ദൗത്യമാണ് ഗഗൻയാൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിക്ഷേപിച്ച എക്സ്പോസാറ്റ് ഇന്ത്യയുടെ ശാസ്ത്രീയ യോഗ്യതകൾ ഉറപ്പിക്കുന്നതായിരുന്നു. I S ആർഒയുടെ സാങ്കേതിക വിദ്യകളും ഭാവി ലക്ഷ്യങ്ങളും വളരെ വലുതാണ്. ഭാരം കുറഞ്ഞതും പുനരുപയോഗിക്കാവുന്നതുമായ വിക്ഷേപണ വാഹനങ്ങൾ വികസിപ്പിക്കുക എന്നത് I S ആർഒയുടെ ഒരു ലക്ഷ്യമാണ്. രണ്ടായിരത്തി മുപ്പത്തഞ്ചിൽ ബഹിരാകാശത്ത് ഒരു ബഹിരാകാശ നിലയം സ്ഥാപിക്കാനും രണ്ടായിരത്തി നാൽപ്പതോടെ മനുഷ്യനെ ചന്ദ്രനിലേക്ക് അയച്ച് തിരിച്ചെത്തിക്കാനുമുള്ള I S ആർഒയുടെ പദ്ധതികൾ ഇതിൽ ഉൾപ്പെടുന്നു. I S ആർഒയുടെ പ്രവർത്തനങ്ങൾ രാജ്യത്തിന്റെ സാമ്പത്തികവും സാമൂഹികവുമായ പുരോഗതിക്ക് വലിയ സംഭാവന നൽകുന്നു.
ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. Take care, bye.